നടൻ ബാലയ്ക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ. തനിക്കും കുടുംബത്തിനുമെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നുവെന്നും ആശുപത്രി കിടക്കയിൽ നിന്നുള്ള വീഡിയോയിൽ ഡോക്ടർ എലിസബത്ത് ഉദയൻ പറയുന്നു.
എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്.
താൻ മരിച്ചാൽ അതിനുത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കും. നിരവധി പരാതികൾ മുഖ്യമന്ത്രിക്കുൾപ്പെടെ നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും ഡോക്ടർ എലിസബത്ത്.
ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിൽ നിന്ന് മോളിൽ നിന്ന് താഴത്തേക്ക് Kunnamkulam D Y S P ഓഫീസിലെത്തി.
വിവാഹം തന്നെ നടന്നിട്ടില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ പൊതുയിടങ്ങളിൽ ഭാര്യയെന്ന് പരിചയപ്പെടുത്തിയത് എന്തിന്? കോടികളുടെ സ്വത്തുണ്ടെന്ന് പറയുന്നയാൾ പണമില്ലെന്ന് പരാതിപ്പെടുന്നു.
ആ കല്യാണം, ആ ഫങ്ഷൻ ഇത്രക്കാരനെ ഇൻവിറ്റേഷൻ കാർഡ് വെച്ച് വിളിച്ച് ഭാര്യ ഭാര്യ എന്ന് വിളിച്ച് കൊണ്ട് നടന്നത്. അപ്പോൾ തെറ്റാണെങ്കിൽ നിങ്ങളെന്നെ എല്ലാവരും പറ്റിക്കല്ലേ?
സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും എനിക്ക് നീതി കിട്ടുന്നില്ല. അയാൾ എന്നെ ഉപദ്രവിച്ചു, മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പോലും അന്വേഷണം നടക്കുന്നില്ലെന്നും എലിസബത്ത് പറയുന്നു. എനിക്ക് മതിയായി, കേസ് കൊടുത്തത് അബദ്ധമായെന്ന് ഇപ്പോൾ തോന്നുന്നു. ആശുപത്രിക്കിടക്കയിലുള്ള ദൃശ്യങ്ങളിൽ മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച് അവശനിലയിലാണ് doctor Elizabeth Udayan. News desk twenty four.